PSC ഇനി നടത്താൻ പോകുന്ന CPO WCPO എക്സാമിനും അതുപോലെ തന്നെ ദേവസ്വം എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? രാജ കേശവദാസനാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ദേവസ്വം എക്സാമിനൊക്കെ ചോദിക്കാനായിട്ട് കൂടുതൽ സാധ്യതയുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ ഏകദൈവ വിശ്വാസികൾക്കുള്ള സമ്മാനം എന്ന പ്രസിദ്ധ ഗ്രന്ഥം പാർസി ഭാഷയിൽ രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? റാംമോഹൻ റോയ് ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? സൺ യാത് സെൻ ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. Next question, Keezhariyur bomb case ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നെക്സ്റ്റ് വൺ, 1851 അവധ് ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറി എന്ന് പറഞ്ഞ ഗവർണർ ജനറൽ ആര്? ആൻസർ ആയിട്ട് വരുന്നത് ഡൽഹൌസി പ്രഭു ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വം എടുത്ത രാജ്യം ഏതാണെന്നുള്ളതാണ്. ആൻസർ ആയിട്ട് വരുന്നത് സ്വീഡൻ ആണ്. മൗസിൻറാമിൽ ഏറ്റവും കൂടുതൽ വാർഷിക മഴ ലഭിക്കുവാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. കാസി കുന്നുകളുടെ സാന്നിധ്യമാണ് അതിന് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ തുണി വ്യവസായവുമായി ബന്ധപ്പെട്ട താഴെ നൽകിയിരിക്കുന്ന പരാമർശങ്ങളിൽ ശരി ഏത് എന്നുള്ളതാണ്. എല്ലാ പ്രസ്താവനകളും അവിടെ ശരിയാണ്. 4 പ്രസ്താവനകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ തുണിമില്ലുകൾ ബോംബെ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടു. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിലെ പരുത്തിയുടെ ആവശ്യം വർദ്ധിപ്പിച്ചു. 1921 ശേഷം ഉണ്ടായ റെയിൽവേ വികസനം തുണി വ്യവസായ പുരോഗതിയിൽ എത്തിച്ചു. ജലവൈദ്യുത ശക്തിയുടെ ലഭ്യത തമിഴ്നാട്ടിൽ തുണി വ്യവസായം വളരാൻ കാരണമായി. ഈ നാല് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് നദികളെ കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. തന്നിരിക്കുന്ന നദികളെ കേരളത്തിൽ കൂടി ഒഴുകുന്ന ദൂരത്തിന്റെ അടിസ്ഥാനത്തിൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്തുക. കബനി, ഭവാനി, പമ്പാർ. അതായത് ഓപ്ഷൻ എ ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പട്ടിക ഏതെല്ലാം? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. രണ്ടാമത്തെയും നാലാമത്തെയും പ്രസ്താവന ശരിയാണ്. ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്ന പ്രതിഭാസം, ക്രമമായ താപനഷ്ട നിരക്ക്, അതാണ് രണ്ടാമത്തെ പ്രസ്താവന. നാലാമത്തെ പ്രസ്താവനയായിട്ട് വരുന്നത് നിശ്ചിത ദിശയിൽ നിശ്ചിത പാതയിലൂടെയുള്ള സമുദ്രജലത്തിന്റെ സഞ്ചാരം, അത് സമുദ്രജല പ്രവാഹമാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സയൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. താഴെ നൽകിയിട്ടുള്ളവയിൽ ഹരിതഗ്രഹ പ്രവാഹത്തിന് കാരണമല്ലാത്ത വാതകം ഏതാണ്? ആൻസർ ആയിട്ട് വരുന്നത് നൈട്രജൻ ആണ്. നെക്സ്റ്റ് വൺ, ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ച് തന്നിരിക്കുന്ന പരാമർശങ്ങളിൽ ശരിയായത് ഏത്? അതിന്റെ എല്ലാ പ്രസ്താവനകളും, നാല് പ്രസ്താവനകളും അവിടെ നമുക്ക് തന്നിട്ടുണ്ട്. നാല് പ്രസ്താവനകളും അവിടെ ശരിയായിട്ടുള്ളതാണ്. റീസി ജില്ലയിലെ ബാക്കൽ കൗരി സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുന്നു. 350 മീറ്റർ ഉയരമുള്ള നിർമ്മിതി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. മൂന്നാമത്തെ പ്രസ്താവന, ബാരമുള്ള ശ്രീനഗർ ഉധംപൂർ റെയിൽവേ പാതയിലാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. 1315 മീറ്റർ നീളമുള്ള പാലത്തിന്റെ പ്രധാന നിർമ്മാണ മേൽനോട്ടം കൊങ്കൺ റെയിൽവേക്കായിരുന്നു. നെക്സ്റ്റ് മിക്ക PSC എക്സാമിനും ചോദിച്ചിട്ടുള്ളതും എല്ലാവർക്കും സുപരിചിതമായ ആൻസർ ആണ്. ആൻസർ വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് M Visvesvara Iyer. Next question, പ്രതിശീർഷ വരുമാനം എന്നത് ദേശീയ വരുമാനം ബൈ ആകെ ജനസംഖ്യയാണ്. ദേശീയ വരുമാനത്തെ ആകെ ജനസംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് പ്രതിശീർഷ വരുമാനം കിട്ടുന്നത്. നെക്സ്റ്റ്, ഒരു നിശ്ചിത കാലത്തേക്ക് സാധാരണ നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയെ പറയുന്ന പേര് സർചാർജ് എന്നാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യത്തിന്റെ 50-ാം വർഷത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി. അതും മിക്ക ക്വസ്റ്റ്യൻസും മിക്ക തവണയും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഒന്നും കൂടെ ഓർത്തിരിക്കുക, സ്വാതന്ത്ര്യത്തിന്റെ 50-ാം വർഷത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ശരിയേത്? ഇതിനകത്ത് എല്ലാ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളും ശരിയായിട്ടുള്ളതാണ്. Wagle committee Indian money market, Sivaraman committee നബാർഡിന്റെ രൂപീകരണം, കാർവേ കമ്മിറ്റി ഗ്രാമീണ ചെറുകിട വ്യവസായം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യോഗക്ഷേമം വഹാമൃഹം, your welfare is our responsibility എന്നത് ഏത് ഇൻഷുറൻസ് കമ്പനിയുടെ ആപ്തവാക്യമാണ്? LICയുടെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 4A 51A പ്രതിപാദിച്ചിരിക്കുന്ന മൗലിക കടമകളിൽ പെടാത്തവ ഏതാണ്? ഇതിനകത്ത് നാല് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതായത് ഓപ്ഷൻ ബി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. തൊഴിൽക്കരമടയ്ക്കുക, അനാഥരായ കുട്ടികളെ സഹായിക്കുക, കുട്ടികളെ കൊണ്ട് അപകടകരമായ മേഖലകളിൽ പണി എടുപ്പിക്കാതിരിക്കുക, വിദേശികളോട് നല്ല രീതിയിൽ പെരുമാറുക. നെക്സ്റ്റ് നമുക്ക് മാച്ച് the following ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. അതിലെ ഒന്നാമതായിട്ട് കൊടുത്തിരിക്കുന്നതിന് മാച്ച് ആയിട്ട് വരുന്നത് ഭരണഘടനയുടെ 27-ാം വകുപ്പ് അതിന് ഓപ്ഷൻ ആയിട്ട് വരുന്നത്, അതിന് മാച്ചായിട്ട് വരുന്നത് മതസ്ഥാപനങ്ങൾക്ക് വിനിയോഗിക്കുന്ന പണത്തെ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. രണ്ടാമതായിട്ട് വരുന്നത് ഭരണഘടനയുടെ 18-ാം വകുപ്പ്. ഈ വകുപ്പുകളൊക്കെ ഒന്ന് നന്നായിട്ട് പഠിച്ചു വെക്കുക. അത് ഓപ്ഷൻ ഡി ആണ്, സ്ഥാനമാനങ്ങൾ നിരോധിക്കുന്ന വകുപ്പ്. ഡിയുമായിട്ടാണ് അത് മാച്ച് ആവുന്നത്. ഭരണഘടനയുടെ 13-ാം വകുപ്പ്, അത് കോടതിയുടെ പുനരവലോകന അധികാരത്തിലെ സൂചിപ്പിക്കുന്നു. ഭരണഘടനയുടെ 226-ാം വകുപ്പ്, അത് ഹൈക്കോടതിക്ക് ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം. ഇപ്പൊ CPO WCPO എക്സാമിന് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് തന്നെ കണക്കാക്കി പഠിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഓർ പ്രസ്താവനകൾ ഏവ? അത് നമ്മുടെ ആൻസർ 3 ഓപ്ഷൻ എ ആയിട്ട് വരുന്നതാണ്. അതായത് 3 ആണ്. ഭരണഘടനയുടെ ഭാഗം 3-ൽ 5 മുതൽ 11 വരെയുള്ള വകുപ്പുകൾ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു. അതായത് പൗരത്വവുമായി ബന്ധപ്പെട്ടതിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഭരണഘടനയുടെ 86-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന. ഇവിടെ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായ പ്രസ്താവനകളിലെ ഓപ്ഷൻ സി ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. 86-ാം ഭേദഗതിയിലൂടെ 21A എന്ന വകുപ്പ് കൂട്ടിച്ചേർത്തു. പ്രാഥമിക വിദ്യാഭ്യാസം ഈ ഭേദഗതിയിലൂടെ മൗലികാവകാശമാക്കി മാറ്റി. 6-നും 14-നും ഇടയിൽ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണം. നിർദ്ദേശക തത്വങ്ങളിലെ 45-ാം വകുപ്പുമായി ബന്ധപ്പെട്ടതാണ് ഈ ഭേദഗതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് ഒരു മാച്ച് the following തന്നെയാണ്. ധനകാര്യ കമ്മീഷൻ. ധനകാര്യ കമ്മീഷൻ മാച്ച് ആവുന്നത് വകുപ്പ് 280-ഉമായിട്ടാണ്. അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ, അത് വകുപ്പ് 324-ഉമായിട്ടാണ് മാച്ച് ആവുന്നത്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, അത് ഓപ്ഷൻ എയിലുമായിട്ടാണ് മാച്ച് ആവുന്നത്, വകുപ്പ് 148. അന്റോണി ജനറൽ, അത് മാച്ച് ആവുന്നത് വകുപ്പ് 76-ഉമായിട്ടാണ്. അപ്പൊ ആൻസർ വരുന്നത് എ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? അത് പ്രസ്താവനയായിട്ട് വരുന്നത് മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ട് വരുന്നത്. അതായത് ഓപ്ഷൻ ഡി ആണ്. അവശിഷ്ട അധികാരങ്ങളിൽ നിന്ന് നിയമം നിർമ്മിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റുകൾക്കും അധികാരമുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് പാർലമെന്ററി സമ്പ്രദായത്തിന്റെ സവിശേഷതകളിൽ പെടാത്തവ ഏതാണ്? അതിന് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. മന്ത്രിസഭയ്ക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓപ്പറേഷൻ അമൃത് എന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കുറിപ്പടിയില്ലാതെ മരുന്ന് വിറ്റാൽ നടപടി എടുക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലെ ഓപ്പറേഷൻസുകൾ ഉൾപ്പെടുന്ന ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കൃത്യമായി അത് കണ്ട് എല്ലാ ഓപ്പറേഷൻസും നന്നായി പഠിക്കുക. കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്താണ്? അത് ഓപ്ഷൻ എ ആണ്. അതായത് ഈ നാല് പ്രസ്താവനയും ശരിയായിട്ടാണ് വരുന്നത്. ഓപ്ഷൻ എ വരും. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതികൾ തൊടുപുഴ, വടകര എന്നിവിടങ്ങളിലാണ്. അവശ്യ വസ്തുക്കളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതി തൃശ്ശൂരാണ്. നെയ്യാറ്റിൻകര, കൊട്ടാരക്കര എന്നിവിടങ്ങളിലാണ് അബ്കാരി കേസുകൾ മാത്രമുള്ള പ്രത്യേക കോടതികൾ പ്രവർത്തിക്കുന്നത്. ലോക് അദാലത്തിൽ തീർപ്പാക്കിയ കേസുകൾ തുടർന്ന് അപ്പീൽ പറ്റില്ല. Next question, Kerala public service കമ്മീഷന്റെ ചെയർമാൻ ആയിട്ടില്ലാത്ത വ്യക്തി ആര്? Doctor Cyriac Thomas, option C. First past the post voting FPTP സമ്പ്രദായത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് താഴെ പറയുന്നതിൽ ആരെ തെരഞ്ഞെടുക്കുവാൻ ആണ്? MLA, അതായത് ഓപ്ഷൻ സി ആണ് വരുന്നത്, സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗങ്ങളെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഒന്നാമത്തെ പ്രസ്താവനയാണ്, രൂപീകരിച്ചത് 1964 ഡിസംബർ 3 എന്നുള്ളത്. ഓപ്ഷൻ ബി ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ലക്ഷ്യത്തിൽ പെടാത്തത് ഏത്? അത് പ്രസ്താവനകളിൽ ഡി ആണ്, നാലാമത്തെ പ്രസ്താവനയാണ് വരുന്നത്, അതായത് ഓപ്ഷൻ ഡി ആണ് വരുന്നത്, വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ 3 നേരം ഭക്ഷണം നൽകുക എന്നുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളെ നാശത്തിന് കാരണമാകുന്ന രോഗം ഏതാണ്? ആൻസർ വരുന്നത് പാർക്കിൻസൺസ്. ഇനിയുള്ള ക്വസ്റ്റ്യൻസ് സയൻസുമായി ബന്ധപ്പെട്ടതാണ്. ക്യാൻസർ മൂലമോ അതിന്റെ ചികിത്സാ മൂലമോ ഉണ്ടാകുന്ന വിളർച്ച ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടീൻ എറിത്രോപോയിറ്റർ ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻസുലിൻ നിയന്ത്രിത പ്രോട്ടീൻ എന്താണ്? ഓപ്ഷൻ ഡി ആണ് അവിടെ വരുന്നത്, GLUT4 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ടൈഫോയിഡ് രോഗനിർണയത്തിനായി ഉപയോഗിക്കുന്ന വൈഡൽ ടെസ്റ്റിന്റെ പ്രധാന തത്വം എന്താണ്? അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, അഗ്ലൂട്ടിനേഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ഓപ്പറേഷൻ അമൃത് എന്ത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയൽ. ഓപ്ഷൻ ബി ആണ് അവിടെ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2012 കേരള സർക്കാർ തെരഞ്ഞെടുത്ത കേരളത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം ഏതാണ്?
കൊല്ലം ആശ്രമത്തെ കണ്ടൽ വനങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ക്രിസ്ത്യൻ ഹൈജൻസ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ തന്നിട്ടുള്ളവയിൽ ഏറ്റവും ശക്തി കുറഞ്ഞ ബലം ഏതാണ്? ഗുരുത്വാകർഷണ ബലമാണ് ആൻസർ ആയിട്ട് വരിക. കിലോവാട്ട് അവർ എന്നത് ഏത് ഭൗതിക അളവിന്റെ യൂണിറ്റ് ആണ്? ഊർജത്തിന്റെ ആണ്. നെക്സ്റ്റ് വൺ, ഭൂമിയുടെ ഭ്രമണപഥത്തിൽ രണ്ട് ബഹിരാകാശ വാഹനങ്ങൾക്കിടയിൽ ഡോക്കിങ്ങും അൺഡോക്കിങ്ങും പരീക്ഷിക്കുന്നതിനായി വിക്ഷേപിച്ച ISRO ദൗത്യത്തിന്റെ പേര്? അത് ഓപ്ഷൻ ഡി ആണ് വരുന്നത്, സ്പാടെക്സ് മിഷൻ. നെക്സ്റ്റ്, റൂതർഫോർഡിന്റെ ആൽഫ കിരണ വിസരണ പരീക്ഷണത്തിലെ തെറ്റായ നിരീക്ഷണം ഏതാണ്? സ്വർണ്ണത്തകിടിലൂടെ മിക്ക ആൽഫ കണങ്ങളും 180 ഡിഗ്രി വരെ വ്യതിചലിച്ചു. അതാണ് ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അറ്റോമിക സംഖ്യ 120 ഉള്ള മൂലകത്തിന്റെ IUPAC നാമം എന്താണ്? അൺബൈനീലിയം. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ അർദ്ധലോഹങ്ങൾ അല്ലാത്തത് ഏതാണ്? മഗ്നീഷ്യമാണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ്രവ്യത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥ ജാൻ ടെല്ലർ മെറ്റൽ. വളരെയധികം ശ്രദ്ധിക്കുക, ദ്രവ്യത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് അവിടെ ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഓണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണെന്ന് കണ്ടെത്തുക. ഇതിൽ പ്രസ്താവന 1ഉം 2ഉം ശരിയാണ്. പ്രാചീന തമിഴ് കൃതിയായ മധുരൈ കാഞ്ചിയിൽ ഓണത്തെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. തിരുവല്ല മേച്ചേരി ഇല്ലത്ത് നിന്നും ലഭിച്ച സ്ഥാണു രവിയുടെ 17-ാം ഭരണവർഷം രേഖപ്പെടുത്തിയ ഒരു ചെമ്പ് ലിഖിതത്തിൽ ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? ഓപ്ഷൻ ഡി ആയ ഗായത്രി സ്പിക്വാക്കാണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഉദ്ദണ്ഡ ശാസ്ത്രികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അതിൽ പ്രസ്താവന 1 തെറ്റാണ്, എന്നാൽ 2 അവിടെ ശരിയുമാണ്. അതായത് വസുമതി വിക്രമം എന്ന കൃതി രചിച്ചത് ഉദ്ദണ്ഡ ശാസ്ത്രികൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് തെറ്റായ പ്രസ്താവനയാണ്. അതുപോലെ തന്നെ കോകിലം സന്ദേശം എന്ന സന്ദേശകാവ്യം രചിച്ചത് ഉദ്ദണ്ഡ ശാസ്ത്രികളാണ് എന്നുള്ള പ്രസ്താവന അവിടെ ശരിയുമാണ്. അപ്പൊ ഓപ്ഷൻ ബി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായ MS ധോണിയുമായി ബന്ധപ്പെട്ട ശരിയായവ കണ്ടെത്തുക. അതിലും പ്രസ്താവന 1 ശരിയാണ്, എന്നാൽ 2 തെറ്റായിട്ടാണ് വരുന്നത്. ICC World Cup, Twenty20 World Cup, Champion Trophy എന്നീ 3 മത്സരങ്ങളിലും വിജയം കൈവരിച്ച ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റനാണ് MS Dhoni. Okay, then next question ആയിട്ട് വരുന്നത് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട ശരിയായത് കണ്ടെത്തുക. ഇവിടെ നമുക്ക് രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. നമുക്കറിയാം കേരള കലാമണ്ഡലം 1930-ലാണ് സ്ഥാപിച്ചത്, വള്ളത്തോൾ നാരായണ മേനോനാണ് സ്ഥാപിച്ചത് എന്നുള്ളത്. അപ്പൊ ആ രണ്ട് പ്രസ്താവനയും അവിടെ ശരിയാണ്. ഇന്ന് നമ്മൾ 50 ചോദ്യങ്ങളോളം ഈ വീഡിയോയിൽ നമ്മൾ നോക്കിയിരുന്നു. ഇതിൽ പല ക്വസ്റ്റ്യൻസും വളരെ പ്രധാനപ്പെട്ടതാണ്. PSC ഇനി വരും പരീക്ഷകളിൽ ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻസ് നല്ല പോലെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.